അപ്പോൾ ചങ്ങന്മാരെ, ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് മാരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാൻ ഇന്നിവിടെ വന്നത് ഒരു മിടുക്കനായ ഒരു കുട്ടിയെ കാണാനാണ്. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഈ ആൺകുട്ടി ഒരുപക്ഷെ നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് മാറും. കാരണം അവൻ പഠിക്കുന്ന മേഖലയായിട്ട് യാതൊരു ടച്ചും ഇല്ലാത്ത വലിയൊരു സംഭവമാണ് അവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. അഥവാ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയെടുത്താണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പ്ലസ് വണ്ണിലാണ് അവൻ പഠിക്കുന്നത്. 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവൻ ചെയ്ത കാര്യമാണെങ്കിൽ നമുക്കൊക്കെ ഒരുപാട് ഉപകരിക്കും. ഒരുപാട് സ്കൂളുകളിൽ അല്ലെങ്കിൽ മദ്രസകൾ, കോളേജുകൾ, അവർക്കൊക്കെ ഉപയോഗിക്കുന്ന വലിയൊരു സംഭവമാണ്. എന്താണ് എന്നുള്ളത് വളരെ വിശദമായിട്ട് അവനോട് തന്നെ ചോദിക്കാം. നേരെ അവനെ കാണാൻ പോയി വാ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു മുതൽ കേട്ടോ. എൻ്റെ പേരെന്തായിരുന്നു? ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ഷമീം റഹ്മാൻ. ഞാൻ പഠിക്കുന്നത് മഞ്ചേരി യത്തീംഖാന HMYHSS Manjeri എന്ന് പറയും സ്കൂളിലാണ്.
പഠിക്കണത്? ഓക്കെ ഓക്കെ. എത്രയിലാണ് പഠിക്കണേ?
ഇപ്പോൾ പ്ലസ് വണ്ണ് കഴിഞ്ഞ് പ്ലസ് ടുവിലോട്ട്.
ഇനി പ്ലസ് ടുവിലേക്കാണ്.
ആ, പ്ലസ് വണ്ണിൽ കൊമേഴ്സ്, മാത്സ് കൊമേഴ്സ്.
പ്ലസ് വണ്ണിൽ ഏതാ എടുത്തിരുന്നത്? കൊമേഴ്സ് എടുത്തിരുന്നത് അല്ലേ? ഓക്കെ. ഇപ്പോൾ നീ ഒരു വലിയൊരു സംഭവം ചെയ്തു എന്നൊക്കെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ,
എന്താണ് നമ്മൾ ചെയ്ത സംഭവം?
നമ്മൾ ഇവിടെയുള്ള മദ്രസിന് വേണ്ടിയിട്ട് ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു വെബ്സൈറ്റാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ആ, വെബ്സൈറ്റ് ആണോ അതോ ആപ്ലിക്കേഷനോ? ആ,
വെബ്സൈറ്റാണ്, പക്ഷേ അത് നമ്മൾ ആപ്പിൻ്റെ രൂപത്തിലോട്ട് മാറ്റിയിട്ടാണ് എല്ലാവരോട്ടും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഓക്കെ ഓക്കെ. അതിലെന്തൊക്കെ ഇപ്പോൾ ആ ഒരു സംഭവത്തിൽ എന്തൊക്കെ അവൈലബിൾ ആണ് നമുക്ക് വിവരങ്ങൾ?
അതിലിപ്പോൾ നോട്ടീസ് ബോർഡ്, അതേപോലെ നമ്മുടെ ഇവിടെയുള്ള ഉസ്താദ്മാർക്ക് കൊടുക്കുന്ന ചിലവിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ വരിസംഖ്യ അങ്ങനെയുള്ളത്, പിന്നെ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം, എക്സാം റിസൾട്ട്, പിന്നെ ഇവിടെ മദ്രസിൻ്റെ സ്ഥിതിവിവര പട്ടിക, ബ്ലഡ് ഗ്രൂപ്പുകൾ.
ഓക്കെ ഓക്കെ. ആ, ബ്ലഡ് ഗ്രൂപ്പൊക്കെ കിട്ടും.
ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മദ്രസിൻ്റെ കീഴിലുള്ള എല്ലാവരുടെയും, എന്നാൽ ആ ഒരു കീഴിൽ ഉള്ള എല്ലാ
അപ്പോൾ ഉദാഹരണത്തിന് ആ മഹലിൻ്റെ കീഴിലുള്ള മുഴുവൻ ആളുകളെയും ബ്ലഡ് ഗ്രൂപ്പ് നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ അതെ, ആ പറ്റും,
ഇതിപ്പോൾ നമ്മളൊരു സ്കൂൾ തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പറ്റുമോ? സ്കൂള് കോളേജുകളിലൊക്കെ?
അങ്ങനെ പറ്റും. ആ സ്കൂളിൻ്റെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാം, ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ ആ. ഇപ്പോൾ കറൻ്റ്ലി ആ ഒരു സംഭവം ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ iOS-ലാണെങ്കിലും അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ആണെങ്കിലും ഡൗൺലോഡ് ചെയ്യാനുള്ള സെറ്റപ്പ് ആയിട്ടില്ല.
iOSൻ്റെ തലത്തിലായിട്ടില്ല, ആൻഡ്രോയിഡിൻ്റെ തലത്തിൽ നമ്മൾ കിട്ടും.
ആൻഡ്രോയിഡിൽ കിട്ടും. അപ്പോൾ ഒരു ലിങ്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റൂലേ?
നമ്മൾ ലിങ്കായിട്ടല്ല ചെയ്യുന്നത്, നമ്മൾ അതിൻ്റെ ഫയൽ നേരെ വാട്സപ്പ് ചെയ്യാന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
ആ, ഇപ്പം നിലവിൽ അവിടെ എത്തിയിട്ടുള്ളൂ അല്ലേ? അത് ഇനി ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
പ്ലാൻ ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ നിനക്ക് എങ്ങനെയാണ് ഈ ഒരു ചെറിയ പ്രായത്തിലും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നീ ചെറുപ്പം മുതൽ അതിനോട് ടേസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ നീ പഠിക്കണ അതിനായിട്ട് പഠിച്ചിട്ടുണ്ടോ അതിന്?
ഇല്ല, അതിനായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
10-ാം ക്ലാസ്, അതായത് സ്കൂളിൽ 10-ൽ പഠിക്കുമ്പോൾ നമ്മൾ IT-യിൽ ഇതിനെക്കുറിച്ച് ചെറിയൊരു ബേസായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, വളരെ ബേസായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ, പഠിപ്പിക്കുന്നത്. ഓക്കെ ഓക്കെ. ആ ആ ആ.
പിന്നെ വീട്ടിലോട്ടൊരു കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനോടുള്ള താല്പര്യം കൊണ്ട് കുറച്ച് അങ്ങനെ ഇരുന്ന് പഠിച്ച്.
അങ്ങനെ ചെയ്തെടുത്താണ്.
ആ, എന്നാൽ അപ്പോഴും ഇതിൻ്റെ ബേസ് എലമെൻറ്റ് മാത്രമായിട്ടുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത് ഉപ്പ ഇത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ഉള്ളിലോട്ട് ഇറങ്ങി പോകാൻ ഉള്ളൊരിതുണ്ടായി.
ഓക്കെ ഓക്കെ. ആ ആ ആ.
അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഡാറ്റാബേസിനെ കുറിച്ചും ഈ ഒരു സ്റ്റാറ്റിക് ഇതിൽ നിന്ന് മാറിയിട്ട് ഒരു ഡൈനാമിക് വെബ്സൈറ്റ് ആക്കിയത്, അതിനെക്കുറിച്ച് പഠിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മഹലിൻ്റെ A to Z ഡീറ്റെയിലും അതിൽ കിട്ടും, ആഡ് ചെയ്ത് കൊടുത്താൽ കിട്ടും.
ഏറ്റവും ആഡ് ചെയ്ത് കൊടുത്താൽ കിട്ടും.
ഇനിയിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വേറെ കുറച്ച് സംശയങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ പുതിയ ആളുകൾ നമ്മളെ മഹലിലേക്ക് താമസമായിട്ട് വന്നു, അവരുടെ ഡീറ്റെയിൽ ആഡ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ച് ആളുകൾ പിന്നെ നമ്മുടെ മഹലിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി അവരെ നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നിലവിലുണ്ടോ?
ആ ആ ആ ആ ഉണ്ട്. പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫുള്ളൊരു സ്ട്രക്ചർ കിടക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ആ മദ്രസയിലുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അങ്ങനെ ഇട്ടായിക്കാരം വരിക.
വരുള്ളൂ.
പിന്നെ ഉള്ളത് ബ്ലഡ് ഗ്രൂപ്പൊക്കെയാണ്. അതൊന്നും പിന്നെ ഒഴിവാക്കേണ്ട ആവശ്യമുള്ള കാര്യങ്ങളല്ലല്ലോ, ആവശ്യമുള്ള കാര്യങ്ങളല്ല.
ഓക്കെ ഓക്കെ, അതിപ്പോൾ എല്ലാവർക്കും ആവശ്യം വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ ഈ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടി നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും, തീർച്ചയായിട്ടും പറ്റും അല്ലേ?
ആ പറ്റും പറ്റും. പക്ഷേ ഒരുപാട് സമയം എടുക്കുന്ന ഒരു
ഓക്കെ, നമുക്കതൊന്ന് ഇങ്ങനെ കമ്പ്യൂട്ടറിലോ എങ്ങനെ ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടില്ല, എങ്ങനെയാണ് കമ്പ്യൂട്ടറിലാണോ അതോ ഫോണിലോ?
കമ്പ്യൂട്ടറിലുണ്ട്, നമുക്ക് വെബ്സൈറ്റ് ഫോണിലും കിട്ടും.
ഫോണിലും ഉണ്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്ന് കാണാം, നമുക്കൊന്ന് കാഴ്ചക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കാണിക്കാം കാണിക്കാം. ആ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് സിസ്റ്റത്തിൽ കാണുന്ന സംഭവങ്ങൾ അല്ലേ? അപ്പോൾ ഇതിപ്പോൾ പിന്നെ നീ വാപ്പ മദർസിൻ്റെ ഒരു സംഭവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നീ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്താണ്.
അതെ, ഇതാ ആ ഡെവലപ്പ് ചെയ്തെടുത്താണ്.
ഇതിലിപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടും? നിങ്ങൾക്ക് പിന്നെ സുഹൃത്തുക്കൾക്ക് കാണാം അവന് ചെയ്ത. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങൾ മദ്രസ അല്ലേ?
അതാണ് ഞങ്ങളെ മദ്രസ.
ഓക്കെ, അതിലെന്തൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ?
ഇപ്പോൾ ഞാനിത് ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു നാവ്ബാറും ഇങ്ങനെ കാണുന്ന ഈ ഒരു ഇതും ഈ ഒരു ഇത് മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലും ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻ്റർഫേസ്. ഈ ഒരു കാണുന്നത് ഇതാണ് എന്താണ് ഫസ്റ്റ് ഇൻ്റർഫേസ് ആയിട്ട് വരുന്നത്.
ആ ആ ആ ഓക്കെ.
പിന്നെയുള്ള ഈ ഓപ്ഷൻസൊക്കെ ഞാൻ ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് വന്ന.
ഇതിലിപ്പോൾ നോട്ടീസ് ബോർഡ്, ചിലവ്, വരിസംഖ്യ, ബ്ലഡ് ഗ്രൂപ്പ്, പരീക്ഷാഫലം, സ്ഥിതിവിവര പട്ടിക, വാടക സ്വരം. അതിപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങളെ ഒരു മദ്രസിന് വേണ്ടിയിട്ടുണ്ടായത് കൊണ്ടാണ് ഇതിങ്ങനെ അല്ലേ?
ആ ഇങ്ങനെ. അതെ
ഓക്കെ, ഇത് രണ്ടാമത് ആഡ് ചെയ്താണ് ഈ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ.
അതെ, നമ്മളിതിലോട്ട് ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത് വെറും ഈ ഒരു ചിലവിൻ്റെത് മാത്രമേ ഇതിൽ ആദ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ കാണുന്നതെല്ലാം ഘട്ടം ഘട്ടമായിട്ട് നമ്മളിന്ന് വന്നതാണ്.
ആ ആ ഈ ബ്ലഡ് ഗ്രൂപ്പ് അതൊന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു കൊടുക്കാനേ.
ആ ഓക്കെ, ബ്ലഡ് ഗ്രൂപ്പ് ഇങ്ങനെ ഒരു ഓപ്ഷനായിട്ടായിരിക്കും ഉണ്ടാവുക.
ഓക്കെ. ആ, ഇനി നമുക്ക് ഇതിലെങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് കാണുന്നെങ്കിൽ എങ്ങനെ സെർച്ച് ചെയ്യാം?
ഇതിൽ ഏത് ബ്ലഡ് ഗ്രൂപ്പ് എന്നാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നിലവിലെല്ലാ ബ്ലഡ് ഗ്രൂപ്പെല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതാണ് ആവശ്യം വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യാം അല്ലേ?
ബ്ലഡ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ AB positive എടുത്താൽ സെർച്ച് കൊടുത്താൽ നമ്മൾ ഈ ഒരു ഏരിയയിലുള്ള
ഓക്കെ, ആ സെർച്ച് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഈ ഒരു മഹലിലുള്ള AB പോസിറ്റീവുള്ള എല്ലാ ആളുകളുടെയും ഡീറ്റെയിൽ വരും.
ആളുകളുടെയും ഇത് കിട്ടും.
പിന്നെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ ബ്ലഡ് റിക്വയർമെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുന്നതാണ്. അതാണ് ചോദിക്കാൻ കാരണം, മറ്റുള്ള ഏതെങ്കിലും സ്കൂളുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾക്കൊക്കെ ഇതേപോലത്തെ ഒരുപാട് ബ്ലഡ് ഗ്രൂപ്പ് അറിയാലോ, ഒരുപാട് ഏത് സമയം ആവശ്യം വരുന്നൊരു സംഭവമാണ്.
ആ ആ അതെ, ആ പറ്റും പറ്റും.
അപ്പോൾ അതിനൊക്കെ ഡെവലപ്പ് ചെയ്യാനൊരു സംഭവം പറ്റും അല്ലേ? ഓക്കെ ഓക്കെ, ഒന്ന് പുറകോട്ടടിച്ചിട്ട് അടുത്ത ഓപ്ഷൻ ഒന്ന് കാണിച്ചു തരുമോ? ഇനിയുള്ളത് നോട്ടീസ് ബോർഡ്, പരീക്ഷാഫലം. ആ പരീക്ഷാഫലം ഒന്ന് എടുത്ത് നോക്കട്ടെ.
പരീക്ഷാഫലം എടുത്താൽ രണ്ട് ഇതാണുള്ളത്. ഒന്ന് ഉസ്താദുമാർക്ക് റിസൾട്ട് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും.
ആ ആ അതും ഉണ്ട് അല്ലേ? അറിയാൻ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ. Okay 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 okay.
നമ്മൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്നൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ഇത് കൊള്ളാലോ.
പിന്നെ അവിടെ ഒരു റോൾ നമ്പർ അടിച്ചിട്ട്
അഥവാ വിദ്യാർത്ഥിയുടെ പിന്നെ റോൾ നമ്പർ അഥവാ മദ്രസയിൽ ആഡ് എന്താണ് ചെയ്തിട്ട് അത് അടിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ?
റോൾ നമ്പറും എന്നിട്ട് സെർച്ച് കൊടുത്താൽ ആ ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് കിട്ടും.
ഓക്കെ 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 ഓക്കെ. ആ, അപ്പോൾ ഇനി ഉദാഹരണത്തിന് ഇപ്പം നേരത്തെ നമ്മൾ ഉസ്താദിൻ്റെ അല്ലെങ്കിൽ മാഷന്മാർക്ക് ചെയ്യാവുന്ന സംഭവം കിട്ടും.
അതെ.
ഇത് ഇതേപോലെയാണ് വരിക അല്ലേ റിസൾട്ട്?
ആ അതെ
ആ ആ ആ ഓക്കെ. ഇതിപ്പോൾ മദർസിൻ്റെ സബ്ജക്റ്റുകളാണ് ഇത് കാണുന്നത്. അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഒരു സ്കൂളിനോ അല്ലെങ്കിൽ കോളേജിനൊക്കെ വേണമെങ്കിൽ നമുക്കിത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ ഏതാ?
പിന്നെ ഉസ്താദുമാരുടെ ചിലവ്.
ആ, ഇനി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ, സ്ഥിതി വിവര പട്ടിക, അതെന്താ മദർസിൻ്റെ ഡീറ്റെയിൽ ആണല്ലേ?
ആ സ്വീകരണ പട്ടിക ഡീറ്റെയിൽ ആണ്, പക്ഷെ അത് അണ്ടർ ഡെവലപ്മെൻറ്റിലാണ്. ഇതും ഈ രണ്ട് ഓപ്ഷൻസ് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ വർക്ക്, ഓക്കെ ഓക്കെ, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ള ഈ ഒരു 5 എണ്ണാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ ചെയ്തിട്ടുള്ളത്. നോട്ടീസ് ബോർഡിൽ അങ്ങനെ വല്ലാതെ ആയിട്ടൊന്നുമില്ല.
ഓക്കെ. ആ, അത് വലിയ ഇതില്ലല്ലോ.
ആ
കാരണം എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ബ്ലഡ് ഗ്രൂപ്പ്, അത് കാരണം എല്ലാവർക്കും ആവശ്യം വരുന്നൊരു സംഭവമാണ്. അതേപോലെ തന്നെ പരീക്ഷാ ഫലം ഇപ്പോൾ നമ്മളെ സർക്കാരിൻ്റെ ഒക്കെ വെബ്സൈറ്റിലെ പോലെ തന്നെ മദ്രസിൽ ഈ ഒരു മഹല്ലുകാർക്ക് അല്ലെങ്കിൽ അല്ലേ നമ്മളിപ്പോൾ എവിടെയാണോ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ഉപകരിക്കുന്ന സംഭവമാണ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഷമീമേ, ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ നീ ഒരു ചെയ്തത് വലിയൊരു സംഭവമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
ആ ആ എനിക്ക് തോന്നുന്നുണ്ട്, കാരണം ആ പ്രൗഡാണ്.
ഉണ്ട്. അത് ഭയങ്കര പ്രൗഡാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല മൊബൈലാണെങ്കിലും പിന്നെ കമ്പ്യൂട്ടറാണെങ്കിലും ആപ്ലിക്കേഷൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും, അത് ഉപയോഗിക്കുക എന്നല്ലാതെ ഒരു നാടിന് അല്ലെങ്കിൽ വാപ്പ അങ്ങനെ ഒരു സംഭവം റിക്വയർമെൻറ്റ് പറഞ്ഞപ്പോൾ അത് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞ അതിന് വേണ്ടി കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അത് പൂർണ്ണമായിട്ടും അഭിനന്ദാർഹമാണ്.
ആ ആ
എന്തായാലും ഈ ഒരു മേഖലയ്ക്ക് കടന്നു വരാനുള്ള താല്പര്യം അല്ലെങ്കിൽ ഇതൊരു ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇത് ചെയ്യണം എന്നുള്ളത്, അത് എവിടുന്ന് കിട്ടി?
ആ ഇതങ്ങനെ എന്ന് പറയാൻ എനിക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ അങ്ങനെ തോന്നിയ താല്പര്യമാണ്. ഞാൻ ഈ സ്കൂൾ അലോട്ട്മെൻറ്റ് കൊടുത്തപ്പോൾ എനിക്ക് ബയോളജി സയൻസിനെക്കാളും താല്പര്യം ഉണ്ടായിരുന്നത് കമ്പ്യൂട്ടർ സയൻസാണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല, കൊമേഴ്സാണ് കിട്ടിയത്.
ഓക്കെ ഓക്കെ. എന്നാലും ആ ടേസ്റ്റ് വിട്ടില്ല അല്ലേ?
പിന്നെ ഞാൻ അലോട്ട് ടേസ്റ്റ് വിട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ മൊബൈലിൽ കുറച്ച് കാലം ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കി, മൊബൈലിൽ ചെയ്യാൻ വയ്ക്കുമോ എന്നുള്ളത്. പക്ഷേ മൊബൈൽ ഫോണിൽ നമുക്ക് ഈ ടൈപ്പിങ്ങിൻ്റെ പ്രോബ്ലം വരുന്നതുകൊണ്ട് ഒരുപാടധികം ബുദ്ധിമുട്ടുകളുണ്ടായി.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് മൊബൈലിലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും, മൊബൈലിൽ കിട്ടും.
Okay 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 okay. പിന്നെ ഇനിയിപ്പോൾ എന്താ പരിപാടി, ഭാവി പരിപാടി? ഇത് ഈ ഒരു ടെക്കി മേഖലയിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണോ അതോ അല്ലെങ്കിൽ പിന്നെ
ഞാനിത് ജസ്റ്റ് ഒരു പാഷനായിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് പ്രൊഫഷണലാക്കി എടുക്കാൻ താല്പര്യമുണ്ടോ?
കാരണം താല്പര്യമില്ല. എന്നാൽ ഞാൻ അങ്ങനെ ആദ്യം മുതലേ CAക്ക് പോവാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആ ആ ആ നിൻ്റെ അംബിഷൻ അതാണ്, ഇതൊരു പാഷനായിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രമല്ലേ?
അംബീഷൻ അതാണ്. ആ പാഷനായിട്ട് ചെയ്തത് മാത്രം
പക്ഷേ ഇതൊരു സാധ്യതയുള്ളൊരു മേഖലയാണ്.
മേഖലയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഉണ്ടാവുമോ അറിയില്ല. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചെയ്തത് തന്നെ ഒരു 70% മാത്രമേ എൻ്റെ എഫേർട്ടുള്ളൂ. പിന്നെ കുറച്ച് യൂട്യൂബിൽ നിന്നും അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട്
ഓക്കെ ഓക്കെ. ആ ആ അല്ല, നമുക്ക് കിട്ടാവുന്ന സോഴ്സുകളിലൊക്കെ നോക്കിയിട്ടാണല്ലോ ഇപ്പോൾ പഠിക്കുക.
യൂട്യൂബിൽ നിന്നും പിന്നെ മെയിനായിട്ട് നമ്മൾ പറയേണ്ടത് AIs വളരെയധികം വളർന്നുകൊണ്ട് ഓലോടൊക്കെ അങ്ങനെയുള്ള കുറച്ച് ഇതിൽ അപ്പോൾ ഇനി AI ഒക്കെ വന്നതുകൊണ്ട് ഇനി ഇങ്ങോട്ട് മുന്നോട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല.
ആ ആ AI. ആ ആപ്ലിക്കേഷനൊക്കെ എത്ര കാലം നിലനിൽക്കും എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ആ നിൽക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. അതെ.
ഓക്കെ. അപ്പോൾ ഇതാണ് ഷമീമിൻ്റെ ഫാദർ കേട്ടോ. എന്ന് നിങ്ങൾ വരുന്നതായിരുന്നു?
എൻ്റെ പേര് ഷഫീഖ്.
ഷഫീഖ് അല്ലേ? ഇവന് ഇങ്ങനത്തെ ഈ ഒരു മേഖലയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളെ ഒരു റിക്വയർമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളെ ആവശ്യം കൊണ്ടാണ് അവന് ചെയ്തെടുത്തതെന്നാണ് പറഞ്ഞത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട്?
ആവശ്യപ്പെട്ട ഒന്നാമത്തെ കാരണം ഓനിൽ എനിക്കൊരു വിശ്വാസമുണ്ട്.
ആ
കാരണം ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളിപ്പോൾ സാധാരണ ഒരു സംഭവം അവനോട് ഞാൻ ചോദിക്കുന്നത് ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ കഴിയുമോ? ഇപ്പോൾ നമ്മൾ മദ്രസൻ്റെ കാര്യമാണ്. ഇപ്പോൾ മദ്രസൻ്റെ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത സമയത്ത് അപ്പോൾ ഈ ചിലവിൻ്റെ കാര്യം, ഉസ്താദുമാരുടെ ചിലവിൻ്റെ കാര്യം എല്ലാ വീടുകളിലേക്കും എത്തിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ അവനോട് ആവശ്യപ്പെട്ടത്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ആവശ്യപ്പെട്ടപ്പോൾ അവനോട് പറഞ്ഞു, ഇപ്പം അത് നമുക്ക് നോക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം എന്നുള്ളത്. കാരണം ഓനിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, ഓനത് ചെയ്യും എന്നുള്ളത്.
അതിനെന്താ ആദ്യം ഇങ്ങനത്തെ ടേസ്റ്റ് ഉണ്ട് നിങ്ങൾക്കറിയോ?
ആ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോന്ന് കമ്പ്യൂട്ടറിലാണെങ്കിലും അതേപോലെ മൊബൈലിലാണെങ്കിലും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് തോന്നുമല്ലോ ഓനെ കൊണ്ട് കഴിയുമായിരിക്കും എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓനോട് ഇത് പറയലുണ്ടായത്.
അങ്ങനെയാണോ ഇത്ര ഉഷാറാക്കി തന്നത്?
ആ അതെ,
ഇപ്പം നിങ്ങൾക്ക് ഉപകരിച്ചപ്പോൾ നിങ്ങളുടെ എങ്ങനെ മഹലിൽ മൊത്തത്തിൽ ഇതിൻ്റെ ലിങ്ക് വിട്ടു കൊടുക്കലാണോ? അങ്ങനെയാണ്.
ആ ലിങ്ക് വിട്ടിരുന്ന ഓരോരോ
അതിപ്പോൾ ഓൾറെഡി നിങ്ങൾ മഹലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടോ? അത്
ചെയ്തിട്ടില്ല. ഇത് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നുള്ളൂ മൊത്തത്തിൽ.
പോകുന്നുള്ളൂ അല്ലേ?
ഇപ്പോൾ ഓരോ ഫയലുകളും ഇതേപോലെ ഡെവലപ്പ് നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ചിലവിൻ്റെ സംഭവം മാത്രമേ നമ്മൾ ഉൾക്കൊണ്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ബാക്കിയുള്ള കാര്യം ആ അതെ രീതി മാത്രം.
ഓക്കെ ഓക്കെ. ഉസ്താദ്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഡീറ്റെയിൽ അല്ലേ?
പിന്നെ മറ്റുള്ളതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഘട്ടമായിട്ട് ഇങ്ങനെ വന്നതാണ് പുതിയ പുതിയ ഓരോരോ ഓപ്ഷൻ.
ആ ആ ആ ഓൻ്റെ എഫേർട്ടിൽ ചെയ്തതാണ്.
ഇപ്പോൾ ഏറ്റവും ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ നാട്ടിൽ ബ്ലഡ് ഗ്രൂപ്പാണ്.
ഓക്കെ ഓക്കെ.
കാരണം ആര് ആ അതെ അതെ അതെ
ബ്ലഡ് ഗ്രൂപ്പിന് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ സംഭവം തന്നെയാണ് അത്. ഒരുപാട് പിന്നെ മഹലിൻ്റെ അപ്പുറത്തേക്ക് ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കും സംഭവം.
ആ അതെ ആ നമ്മളെ നാട്ടിൽ എല്ലാവരും ഉണ്ട്. നമ്മൾ ഇന്ന ജാതിയൊന്നുമില്ല, എല്ലാ ജാതിക്കാരും എല്ലാവരും ഉണ്ട്.
ആ എല്ലാവർക്കും ഉപകരിക്കും. ഇല്ലല്ലേ, എല്ലാവർക്കും ഉപകരിക്കുന്ന സംഭവമാണല്ലോ ബ്ലഡ്.
ആ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും മകനെ ഇപ്പോൾ ഒരു നല്ലൊരു, ഞാൻ മനസ്സിലാക്കുന്നത് 11-ാം ക്ലാസ്സിലല്ലേ, +1 കഴിഞ്ഞിട്ട് +2ലേക്ക് ജയിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ.
ആ പ്ലസ് വൺ. ആ അതെ ആ അതെ
ഈ ഒരു പ്രായത്തിൽ ഇത്രയും വലിയൊരു സെറ്റപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ, കാരണം ഇപ്പോൾ മൊബൈൽ പരമായിട്ട് എല്ലാ കുട്ടികളും മൊബൈലിൽ കളിക്കും.
ആ അതെ
പക്ഷേ ഇതൊരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ സെറ്റപ്പിലേക്ക് വളർത്തിയെടുക്കുക അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് അങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് അത്ഭുതമായിട്ട് തോന്നി.
അതെ.
നീ എങ്ങനെയാണ് ഈ മേഖലയിൽ തന്നെ പഠിപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത്? എങ്ങനെയാണ്?
അവൻ്റെ അടുത്ത് അഞ്ചാം ക്ലാസ്സിൽ ചോദിച്ച സമയത്ത് ഓൻ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് എൻ്റെ അടുത്ത്.
ആ
അതായത് ഇപ്പം എനിക്ക് CA ആണ് ചെയ്യേണ്ടത്, chartered account.
okay, chartered Accountant.
ആ അപ്പോൾ ഇനിയിപ്പോൾ അവന് തീരുമാനിക്കാം ഏത് രീതിക്കാണ് പോകേണ്ടത് എന്നുള്ളത്.
Okay okay. ആ
അന്ന് മുതലേ എന്ന് പറഞ്ഞാൽ ഇന്നും ഓൻ പറയുന്നൊരു സംഭവമേ ഉള്ളൂ, CA ചെയ്യണം, CA ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഓൻ്റെ മക്കളെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് വിടാനാണ് നിങ്ങൾ തീരുമാനം അല്ലേ?
ആ അതെ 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 ആ അതെ ആ അതെ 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 അതെ.
എന്തായാലും പൂർണ്ണമായ വിശ്വാസമാണ് ഏത് മേഖല തിരഞ്ഞെടുത്താലും. ഓക്കെ. ഇതിനെന്തെങ്കിലും ക്യാഷ് ചിലവുണ്ടോ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഇപ്പം നമ്മളത് സിസ്റ്റം വാങ്ങിച്ചു കൊടുത്ത് അത്ര തന്നെ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
പിന്നെ ആ ഓക്കെ അവിടെയും ഇവിടെയൊക്കെ നോക്കിയിട്ട് നോക്കിയിട്ട് ആ അതെ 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 അതെ.
അതൊക്കെ ബാക്കിയൊക്കെ അവന് യൂട്യൂബിലൊക്കെ കിട്ടാവുന്ന സോഴ്സുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത് അല്ലേ?
പിന്നെ ഇപ്പം നമുക്കുള്ളത് ഒരു നെറ്റ് കണക്ഷൻ ഫോൺ കുത്തിയിട്ട് ഉമ്മ എൻ്റെ ഫോണ് അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഫോണെ കുത്തിയാണ്ട് ഓന് ഇപ്പോൾ ഇമ്മ ഇടയ്ക്കിടയ്ക്ക് ആ ഫോൺ കാണിച്ചെന്നൊക്കെ പറയും.
ഓക്കെ. ആ ആ
പക്ഷെ എന്നാലും എന്താണ് ഈ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുമ്പോൾ ഉമ്മ തന്നെ എന്താവും, ആ ഓക്കെ നമ്മൾ മദ്രസന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാട്ടുകാർ ഉപകാരം.
ഒരു ഉപകാരം കിട്ടുന്ന സംഭവമാണല്ലോ എന്ന് വിചാരിക്കും.
ആ അതെ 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 അങ്ങനെ ചെയ്യാം.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഒരുപാട് അഭിനന്ദനം ഈ ഒരു ചെറിയ പ്രായത്തിലും. അപ്പോൾ എന്തായാലും നീ ഏത് മേഖല തിരഞ്ഞെടുക്കണമെന്ന് പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ തീരുമാനിക്കേണ്ടത് നീ തന്നെയാണ്, നിൻ്റെ ഇഷ്ടപ്പെട്ട മേഖല. അതുപോലെ തന്നെ വാപ്പ ഫുള്ള് സപ്പോർട്ടുമാണ് അല്ലേ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഒരു മകനെ കിട്ടിയതിൽ ഒരുപാട് ഭാഗ്യം ചെയ്ത വാപ്പയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി വേറൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഓക്കെ.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് കുട്ടികളുണ്ട് ഇതേപോലെ അറിയപ്പെടാതെ അല്ലെങ്കിൽ പബ്ലിക്കേക്ക് അറിയപ്പെടാതെ നിൽക്കുന്ന കഴിവുള്ള ഒരുപാട് മക്കളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാവാൻ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വേറൊന്നുമില്ലല്ലോ?
ഇല്ല ഓക്കെ, എന്നാൽ ശരി ശരി ശരി.
അപ്പോൾ ഓക്കെ, ഒരു ബൈ പറഞ്ഞു എല്ലാവരോടും. ഓക്കെ.